ഇലഞ്ഞിയിൽ സ്കൂൾ ബസുകൾ കൂട്ടിയിടിച്ച അപകടം. പരിക്കേറ്റ വിദ്യാർത്ഥികളെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി സെന്റ് ഫിലോമിന സ്കൂളിലെയും ഞീഴൂർ SKPS സ്കൂളിലെയും ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് നിസാര പരിക്കുകളുള്ളതായാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. അപകടസ്ഥലം MLA advocate Anoop Jacob സന്ദർശിച്ചു.
രണ്ട് സ്കൂൾ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇലഞ്ഞിയിലാണ് ഈ സംഭവം ഉണ്ടായത്. വാഹനങ്ങളുടെ ഏതാനും കുട്ടികൾക്ക് പരിക്കുണ്ട്. കുട്ടികളുടെ പരിക്ക് ഗൗരവമായ പരിക്കില്ലെന്നുള്ളതാണ് ആശുപത്രി വിളിച്ചപ്പം അറിയാൻ സാധിച്ചത്. രണ്ട് സ്കൂൾ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗൗരവത്തിൽ തന്നെ അത് എന്തുകൊണ്ട് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് പരിശോധിക്കും. മറ്റ് ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷൻ ആസ് ഓഫ് now കുട്ടികളെ സംബന്ധിച്ചില്ല എന്നാണ് അറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.